നമസ്കാരം. നേപ്പാളിൽ ഉണ്ടായ സംഭവ വികാസങ്ങളിൽ ഉയർന്ന മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് KP ചോർ ദേശ് ഛോഡ് എന്നുള്ളതാണ്. അതായത് KP കള്ളനാണ്, അതുകൊണ്ട് രാജ്യം വിടണം എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഉള്ള മുദ്രാവാക്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇവർ, അതായത് ഈ പ്രകടനം നടത്തിയ യുവാക്കളല്ല, പക്ഷേ ഈ ഒരു പ്രക്ഷോഭത്തിന് പിന്നിൽ, ഈ കലാപത്തിന് പിന്നിൽ ചിലർ പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ് പൊതുവായി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ചില വാക്കുകളും ചില പ്രയോഗങ്ങളൊക്കെ അത്തരത്തിൽ ഉള്ള രീതിയാണ്. വോട്ട് ചോർ ഗതി ഛോഡ് മുദ്രാവാക്യം രാജ്യം ഏറ്റെടുത്തു. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയാണ്. വോട്ട് ചോർ ഗതി ഛോഡ്. അപ്പൊ ഈ ഛോഡ് എന്ന് പറയുന്നത് ഇവരുടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു പദപ്രയോഗമാണ് എന്ന് തോന്നി. പലപ്പോഴും ഇത് കാണുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഒരു പേജിൽ വന്ന ഒരു പോസ്റ്റാണ്. നേപ്പാൾ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇപ്പോൾ പ്രധാനമന്ത്രി KP Sharma ഒലിക്കെതിരെ മുഴങ്ങിയ മുദ്രാവാക്യങ്ങളിൽ ഒന്നാണ് ഇത്, ഈ KP ചോർ ദേശ് ഛോഡ് എന്നത്. നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ നടന്ന അട്ടിമറി പ്രക്ഷോഭങ്ങളിൽ ഒക്കെയും കാണുന്ന ഒരേ പാറ്റേൺ ശ്രദ്ധിച്ചോ? മൂന്ന് സ്ഥലത്തും പ്രക്ഷോഭം ആരംഭിച്ചത് അഴിമതിയുമായിട്ടോ മറ്റ് ജനങ്ങളെ ബാധിക്കുന്ന വിഷയവുമായിട്ടോ നേരിട്ട് ബന്ധപ്പെട്ട അല്ല, വളരെ നിസ്സാരമായ കാര്യങ്ങൾക്കാണ്. ശ്രീലങ്കയിൽ അത് സാമ്പത്തിക തകർച്ചയായിരുന്നുവെങ്കിൽ ബംഗ്ലാദേശ്, നേപ്പാൾ എന്നിവിടങ്ങളിൽ അങ്ങനെയല്ല. ബംഗ്ലാദേശിൽ 2018-ൽ അവിടുത്തെ സർക്കാർ നടപ്പിലാക്കിയ സംവരണവുമായി ബന്ധപ്പെട്ട നയത്തെ കോടതി അസാധുവാക്കിയത് ആണ് സർക്കാരിനെതിരെ തിരിയാൻ കാരണമായത്. നേപ്പാളിൽ സോഷ്യൽ മീഡിയ ആപ്പുകൾ ആ രാജ്യത്തിന്റെ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യണമെന്ന സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ നേപ്പാൾ സർക്കാർ ശ്രമിച്ചതാണ് നേപ്പാളിന്റെ വീഴ്ചയ്ക്ക് കാരണമായത്. അതായത് വലിയ ഇപ്പം കമ്മ്യൂണിസ്റ്റ് സർക്കാർ, നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ സമ്പൂർണ്ണ പരാജയമാണ്. എന്നാൽ പോലും ഒരു വലിയ കലാപം ഉണ്ടാകേണ്ട ഒരു വിഷയമാണോ ഇത് എന്ന് ഇത് എഴുതിയ ആൾ ചോദിക്കുന്നുണ്ട്. രണ്ടിടത്ത് കോടതി വിധികളാണ് തെരുവുകളിൽ ആളുകളെ നിറച്ചത്. അതുകൊണ്ടും അത് രണ്ടും ബാലിശമായ കാരണങ്ങൾ. അതുകൊണ്ടാണ് നേപ്പാളിൽ ഇത് സാധാരണ അട്ടിമറിയല്ല എന്നെല്ലാവരും സംശയിക്കുന്നതും. ഇന്തോനേഷ്യയിൽ കഴിഞ്ഞയാഴ്ച സമാനമായ രീതിയിൽ പ്രക്ഷോഭം സംഭവിച്ചെങ്കിലും സർക്കാരിന് അത് അടിച്ചമർത്താൻ സാധിച്ചു. ഇനി കഴിഞ്ഞ 1.5 മാസത്തിലായി ഇന്ത്യയിൽ നടക്കുന്ന വോട്ട് ചോരി ആരോപണം ശ്രദ്ധിക്കുക. BJP സർക്കാരിനെതിരെ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ എന്തായാലും ഒരുത്തനും ഈ 11 വർഷങ്ങളിലും കഴിഞ്ഞിട്ടില്ല. പിന്നെയുള്ളത് വർഗീയത എന്ന ആരോപണമോ BJP സർക്കാരിന് ജനങ്ങളുടെ പിന്തുണയില്ല എന്നോ വരുത്തി തീർക്കുക എന്നാണ്. അങ്ങനെ ഭരണാധികാരിയെ കള്ളനാക്കുക എന്നതാണ്. ഇതാണ് നേരത്തെ ഒരു വാർത്തയിൽ ഞാൻ പറഞ്ഞത്. ഇത് സൃഷ്ടിക്കപ്പെടുകയാണ്. ഇവിടെ സമാനമായ രീതിയിൽ കലാപങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ഇവിടെ പലകുറി നടന്നു. അതിന്റെ ലക്ഷണങ്ങളാണ്, അല്ലെങ്കിൽ അതിന്റെ ആ ഒരു സമാനമായ പാറ്റേണുകൾ, രീതികളാണ് നമ്മളിപ്പോൾ ഒന്ന് പരിശോധിക്കുന്നത്. അതാണ് വോട്ട് ചോരി. അല്ലെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടായ കാലം തൊട്ട് സാങ്കേതികമായി സംഭവിക്കുന്ന പട്ടികയിലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി ഇറങ്ങിയത് ഇങ്ങനെ പലതും കൂടി മുന്നിൽ കണ്ടാകണം. അരിമണിയുടെ ബുദ്ധിയുടെ വലിപ്പം പോലുമില്ലാത്ത കോൺഗ്രസ് അടിമകളും വോട്ട് ചോരി എന്ന ഉണ്ടയില്ലാ വെടി പൊട്ടിക്കുന്നതിന് അതിന് പിന്തുണ ഏകുന്നത് ആ വിവരക്കേട് ഏറ്റെടുത്ത് രാജപുത്രനെ അർഹതയില്ലാത്ത കസേരയിൽ ഇരുത്താനാണ് നടന്നത് തന്നെ. കർഷക സമരം വഴി അത്തരമൊരു അട്ടിമറി സത്യത്തിൽ അണിയറയിൽ ഉണ്ടായിരുന്നതായി കാണാം. രാജ്യസുരക്ഷയെ മുൻനിർത്തി നിയമം പിൻവലിക്കുന്നു എന്നാണ് അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. കർഷക സമരം വളരെ ശക്തമായി നിന്ന ഹരിയാനയിൽ BJP വീണിരുന്നു എങ്കിൽ ഇപ്പോഴും ഉറപ്പായിട്ടും തെരുവുകൾ സജീവമായേനെ, ആളുകൾ തെരുവിലിറങ്ങിയേനെ. ഹരിയാന എന്ന കൊച്ചു സംസ്ഥാനം ഈ മഹാരാജ്യത്തെ രക്ഷിച്ചത് BJPക്ക് അധികാര തുടർച്ച നൽകിക്കൊണ്ടാണ്. വോട്ട് ജോലി ബീഹാറാണ് ഇനി അടുത്ത അടവ്. നെഹ്റു കുടുംബത്തിന് ഉച്ചവയിൽ നെറുകയിലടിക്കുമ്പോൾ തോന്നുന്ന വിഭ്രാന്തികൾക്ക് കുടപിടിക്കാനല്ല ഇന്ത്യൻ ജനാധിപത്യവും രാജ്യവുമെന്ന് അവരെ പലതവണ ബോധ്യപ്പെടുത്തിയതാണ്. അതുമാത്രമല്ല, അത്തരമൊരു നീക്കത്തിന് ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടിക്കാരും ഒപ്പം നിൽക്കും എന്ന് തോന്നുന്നില്ല. ഒരു വിദേശി വനിതയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് സോണിയാഗാന്ധിയുടെ പ്രധാനമന്ത്രി മോഹങ്ങൾക്ക് എന്നേക്കുമായി തടസ്സം നിന്ന മുലായം സിംഗിന്റെ പാർട്ടിയും രാഹുലിനെ അംഗീകരിക്കാത്ത മമതയുമൊന്നും അതിന് കൂട്ടുനിൽക്കും എന്ന് തോന്നുന്നില്ല. സർവോപരി ഹസീനയോ രാജപക്സയോ ഒലി ശർമ്മയോ അല്ല നരേന്ദ്രമോദി. ബംഗ്ലാദേശിലെയോ ശ്രീലങ്കയിലെയോ നേപ്പാളിലെയോ സൈന്യമോ പോലീസല്ല ഇവിടെ. വളരെ വ്യക്തമായ കാര്യം തന്നെ നമ്മൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയതാണ്. ഇത് ഒരേ പാറ്റേണിൽ പല രീതിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചതാണ്. ആ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ച ആ ഒരു നയത്തെ ഇവിടെ, അല്ലെങ്കിൽ ആ ഒരു നടപടിയെ, ആ ഒരു ഗൂഢതന്ത്രത്തെ ഇവിടെ അടിച്ച് ഒതുക്കുകയായിരുന്നു. ആദ്യമേ തന്നെ മുളയിലെ നുള്ളുകയായിരുന്നു. ഡൽഹിയിലെ അശോക് നഗറിലൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയത്. ഇവിടെ പല മാധ്യമങ്ങളും തെറ്റായ വാർത്തകൾ വരെ നൽകി, പള്ളി കത്തിച്ചു എന്ന് വരെ വാർത്ത നൽകി. ഇതൊക്കെ കാണുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾ തെരുവിലിറങ്ങും, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തെരുവിലിറങ്ങും, തോക്കും വടിയും വാളുമായി തെരുവിലിറങ്ങി സർക്കാരിനെ അസ്ഥിരപ്പെടുത്തും, മറിച്ചിടും എന്നൊക്കെ അവർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സ്ഥിതി വേറെയാണ്. ഇന്ത്യ ഇന്ത്യയാണ്. ഭാരതം എന്ന രാജ്യം ഭാരതം തന്നെയാണ്. അത് ഭരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന അതിപ്രഭാവനായ ഒരു മനുഷ്യനാണ്. എന്തൊക്കെ പാറ്റേൺ ഉണ്ടാക്കിയാലും, എന്തൊക്കെ വോട്ട് ചോരി എന്ന് പറഞ്ഞ് വന്നാലും, എന്തൊക്കെ തരികിട കാണിച്ചാലും, എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചാലും, തെരുവിൽ ഇറങ്ങാൻ ശ്രമിച്ചാലും ഒക്കെ എന്ത് വേണം എന്ന് ആ മനുഷ്യന് നന്നായിട്ടറിയാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.